CPM കനത്ത തിരിച്ചടി നേരിട്ട Pathanamthitta യിലെ തിരുവല്ലയിൽ CPM തിരിച്ചെടുത്ത പീഡനക്കേസ് പ്രതിക്കെതിരെ പുതിയ പോസ്റ്ററുകൾ പ്രത്യക്ഷപ്പെടുന്നു. ലോക്കൽ കമ്മിറ്റി അംഗം CC സജിമോന്റെ ചിത്രം സഹിതമാണ് പോസ്റ്ററുകൾ. തിരുവല്ല പൗരസമിതി എന്ന പേരിലാണ് ഈ പോസ്റ്ററുകൾ പ്രത്യക്ഷപ്പെട്ടത്. CK അഭിലാലാണ് വിവരങ്ങൾ ചെയ്യുന്നത്. അഭിലാൽ, ഈ പലയിടത്തെയും പ്രശ്നങ്ങൾ, തോൽവിക്ക് കാരണമായ പ്രശ്നങ്ങൾ, അത് തലപൊക്കി തന്നെ നിൽക്കുമ്പോൾ തിരുത്തൽ നടപടികളിലേക്ക് പോകുന്നു CPM വ്യക്തമാക്കുന്നുമുണ്ട്. അതിൻ്റെ തിരുവല്ലയിൽ ഏത് തരത്തിലാണ് പുതിയ പൊളിറ്റിക്സ്?
ഒരേ സമയം തന്നെ പാർട്ടി തീരുമാനത്തിനെതിരെയും മറ്റൊന്ന് സജിമോനെതിരെയുമുള്ള പരസ്യ പ്രതിഷേധമാണ് പോസ്റ്ററുകളിൽ തെളിയുന്നത്. സ്ത്രീ പീഡകൻ, കൈക്കൂലിക്കാരൻ എന്നിങ്ങനെയുള്ള വിശേഷണങ്ങളാണ് സജിമോന് പോസ്റ്ററിന്റെ ഉള്ളടക്കത്തിലൂടെ നൽകുന്നത്. മറ്റൊന്ന്, പാർട്ടി പ്രവർത്തകയ്ക്ക് ഉണ്ടായ കുഞ്ഞിന്റെ പിതൃത്വം ഏറ്റെടുക്കണമെന്നുള്ള വിഷയം കൂടി ഇതിനകത്തിൽ സൂചിപ്പിക്കുന്നുണ്ട്. തിരുവല്ല പൗരാവലിയുടെ പേരിൽ മൾട്ടി കളറിൽ അടിച്ചിട്ടുള്ള പോസ്റ്ററുകൾ പാർട്ടിയുടെ ഏരിയ കമ്മിറ്റി ഓഫീസിന് സമീപത്ത് വരെ പതിച്ചിട്ടുണ്ട്. പാർട്ടിയിലെ ഒരു വിഭാഗം പ്രവർത്തകർ തന്നെയാണ് ഈ പോസ്റ്ററിന് പിന്നിൽ എന്നുള്ളതാണ് പ്രധാനപ്പെട്ട സംശയമായി നിലനിൽക്കുന്നത്. പാർട്ടി CC സജിമോനെ തിരിച്ചെടുക്കാനും തിരുവല്ല നോർത്ത് ലോക്കൽ കമ്മിറ്റി അംഗമായി പരിഗണിക്കാനും തീരുമാനമെടുത്തിരുന്നു. ഈ തീരുമാനം റിപ്പോർട്ട് ചെയ്യാൻ വേണ്ടി ഇന്നലെ ഏരിയ കമ്മിറ്റി ഓഫീസിൽ ലോക്കൽ കമ്മിറ്റി യോഗം വിളിച്ചു ചേർത്തിരുന്നു. എന്നാൽ ഈ യോഗത്തിൽ പങ്കെടുക്കാൻ CC Sajimon ഇന്നലെ എത്തിയത് പ്രതിഷേധത്തിന് ഇടയാക്കി. ഇതര അംഗങ്ങൾ സജിമോനെ കമ്മിറ്റിയിൽ നിന്ന് ഒഴിവാക്കിക്കൊണ്ട് മാത്രമേ തീരുമാനം റിപ്പോർട്ട് ചെയ്യാൻ പാടുള്ളൂ എന്നുള്ള നിലപാട് സ്വീകരിച്ച സാഹചര്യത്തിൽ സജിമോനെ യോഗത്തിൽ നിന്ന് ഇറക്കി വിട്ടിരുന്നു. 2017 രജിസ്റ്റർ ചെയ്തതടക്കം 3 കേസുകളിൽ പ്രതിയാണ് സജിമോൻ. അതിൽ രണ്ടെണ്ണം സ്ത്രീ പീഡനവുമായി ബന്ധപ്പെട്ട വിഷയങ്ങളാണ്.